ഇന്ത്യയിൽ തന്നെ ആദ്യമായി മതബിരുദം ബിരുദം കൊടുത്തൊരു സ്ഥലത്താണ് അൽഹംദുലില്ലാ നമ്മൾ എത്തിയിട്ടുള്ളത്. 163 വർഷം പഴക്കമുണ്ട് ഈ സ്ഥാപനത്തിന്. 111-ാമത്തെ സനദ്ദാന മഹാസമ്മേളനമാണ് കഴിഞ്ഞ മാസം ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് എവിടെ എന്നുള്ളതല്ലേ, ഹൈദരാബാദിലെ നിസാമിയ അറബി കോളേജിലാണ് അൽഹംദുലില്ലാ നമ്മൾ എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അൻവാറുല്ലാഹി ഫാറൂഖി തങ്ങൾ ബഹുമാനപ്പെട്ടവരാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവർ വഫാത്താവാൻ വേണ്ടി ജന്നത്തുൽ ബക്കയിലേക്ക് ബഹുമാനപ്പെട്ടവർ പോയപ്പോൾ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 3 പ്രാവശ്യം സ്വപ്നത്തിൽ കാണുകയും അങ്ങനെയാണ് ഈ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ടവർ വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അൻവാറുല്ലാഹി ഫാറൂഖി തങ്ങൾ പാകിസ്ഥാൻകാരനാണെന്നാണ് ചരിത്രത്തിൽ പറയപ്പെടുന്നത്. ബഹുമാനപ്പെട്ടവർ 163 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വരികയും നിസാമി അറബി കോളേജിലേക്ക് വരികയും കേരളത്തിനകത്തും പുറത്തും ഈ സ്ഥാപനത്തിന് ഈ ബിരുദത്തിന് വല്ലാത്തൊരു പവറുണ്ട്. നിസാമിയക്കടക്കം നേതൃത്വം നൽകുന്ന അമാൻ ഫൗണ്ടേഷന്റെ കീഴിൽ 85ഓളം വിദ്യാർത്ഥികൾ ഇപ്രാവശ്യത്തെ നിസാമിയ ബിരുദത്തിന് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതും വളരെ നിറഞ്ഞ ചാരുതാർത്ഥ്യമാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത്. ഇന്ത്യയിൽ എല്ലാവരും സ്വീകാര്യമായിട്ടൊരു ബിരുദം കൂടിയാണ് നിസാമിയ അറബി കോളേജിലെ നിസാമി ബിരുദം എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിനെ ഒരുപാട് യൂണിവേഴ്സിറ്റികളൊക്കെ അംഗീകരിക്കുന്നുണ്ട്. ഇവിടുത്തെ വാല്യുബിളായ ഒരു ബിരുദം കൂടിയാണ്. നമ്മൾ കേരളത്തിൽ തന്നെ ഒരുപാട് ഉസ്താദുമാർ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്നതും ഉയർന്ന ചാരുതാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ കീഴിലൊക്കെ ഒരു അതിപ്രധാനമായിട്ടുള്ളൊരു സ്ഥാപനം കൂടിയാണ്. ഇന്ന് ബിരുദമെടുക്കാൻ, ഇവിടേക്ക് പഠിക്കാൻ, മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഇവിടേക്ക് വരാൻ വളരെയധികം സിമ്പിളാണ്. താഴെ കാണുന്ന മൂസ നിസാമി എന്ന് പറയുന്ന ഇദ്ദേഹവുമായി കോണ്ടാക്ട് ചെയ്താൽ ഇവിടെ ഉസ്താദുമാരേക്ക് വളരെയധികം ബന്ധമുള്ള ആളാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന അമാൻ എന്നുള്ള ഈ സംഘടനയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇവിടെ എന്നൊക്കെയാണ് പഠിക്കാൻ വരേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബിരുദം 3 വർഷത്തിനുള്ള ബിരുദമാണ്. അത് കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ PG യോളം വാല്യുബിൾ ആയിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഉപയോഗപ്പെടുത്തുക. വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.